എരഞ്ഞോളി ഗ്രാമപഞ്ചായത്തിനെ വയോജന സൗഹൃദ ഗ്രാമപഞ്ചായത്താക്കി മാറ്റുന്നതിനുള്ള സമഗ്ര പദ്ധതി തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി വയോജന ശില്പശാല സംഘടിപ്പിച്ചു. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ അധ്യക്ഷയായി. വയോജനങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ പദ്ധതികൾ ശില്പശാല വിഭാവനം ചെയ്തു.
എപ്പോഴും മരണം നിൻ കൂടെയുണ്ട് മറക്കാതെ. ഞാൻ കണ്ടക്ടറോട് ചോദിച്ചു, വേറെ ഒരു പാട്ടും കിട്ടിയില്ലേ പേടിപ്പിക്കുന്ന മരണം? മന്നവനാട്ടെ യാചകനാട്ടെ വന്നിടുമൊടുവിൽ വഞ്ചിത നടുവിൽ ആത്മവിദ്യാലയമേ എന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ നമ്മൾ എന്തിനാണ് ഈ മരണത്തെ പറ്റി അധികം ഇങ്ങനെ പറയുന്നത്? അധികം ആൾ പ്രായമുള്ളവരെ പല ആളുകളും നമ്മൾ സംസാരിക്കാൻ പോയാൽ ഇങ്ങനെ പറയും, "ഏപ്പാ അങ്ങോട്ട് വിളിക്കുക."
മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും പരിചരണവും ആരോഗ്യ പരിപാലനവും വരുമാനവും സംരക്ഷണവും അവർക്ക് സന്തോഷവും സമാധാനവും ഉറപ്പാക്കി മുന്നേറാനുള്ള സമഗ്ര പദ്ധതികൾ സംഘടിപ്പിക്കാനും വാർഡ് തലത്തിലും അയൽക്കൂട്ട തലങ്ങളിലും വയോജന കൂട്ടായ്മ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനും തീരുമാനമായി. ഡിസംബർ മാസാവസാനം വയോജന ഗ്രാമസഭ നടത്താനും തീരുമാനിച്ചു. കില റിസോഴ്സ് പേഴ്സൺ രത്നാകരൻ ക്ലാസ് കൈകാര്യം ചെയ്തു. തലശ്ശേരി block panchayat vice president P R Vasanthan, panchayat vice president P Viju, K D Manjusha, chairperson, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ബ്ലോക്ക് പഞ്ചായത്ത്, ക്ഷേമകാര്യ standing committee chairman K Shaji, doctor R L Sangeetha, C K Jasna, Prajina എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.